മലയാള ലളിത സംഗീത രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇ വി വത്സൻ മാസ്റ്ററുടെ പുസ്തകം മധുമഴ നൽകിയ മധുര ജന്മം ഈ മാസം ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് വടകര ടൗൺ ഹാളിൽ പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദേശശബ്ദം പബ്ലിക്കേഷൻസ് മുൻകൈയെടുത്താണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്.
ഇ വി വത്സൻ മാസ്റ്ററുടെ അരനൂറ്റാണ്ട് കാലത്തെ സംഗീത നാൾ വഴികൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് മധുമഴ നൽകിയ മധുരജന്മം. പുസ്തകത്തിന്റെ പ്രകാശനം ഇരുപതിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇ വി വത്സൻ രചനയും സംഗീതവും നൽകിയ നിരവധി ഗാനങ്ങൾ മലയാളികൾ വർഷങ്ങളായി പാടി നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ എന്ന ഗാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വടകര ബി ഇ എം high school വിദ്യാർത്ഥിയായിരിക്കെ നാടകരചനയും പാട്ടെഴുത്തും തുടങ്ങിയ ഇ വി വത്സന്റെ കലാസപ്പരിയാണ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. ദേശശബ്ദം പബ്ലിക്കേഷൻസ് മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിക്കുന്നതാണ് പുസ്തകം. ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ വടകരയിലെ സാംസ്കാരിക നായകർ പ്രകാശനം നിർവഹിക്കും. ഇ വി വത്സനോടൊപ്പം സഞ്ചരിച്ചവരാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുക.
ഈ വത്സൻ മാഷ് പാട്ടെഴുത്തുകാരനായിട്ട് ഒരു അൻപത് കൊല്ലത്തിന് മേലെയായിട്ട് നമുക്കിടയിൽ ഇങ്ങനെ ജീവിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രചനകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ തോതിൽ ആളുകൾ സ്വീകരിക്കുകയും പാടി നടക്കുകയും ചെയ്യുന്നുള്ള കാര്യം അറിയാം. മലയാള ലളിത സംഗീത ശാഖയിൽ തൻ്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത ഒരു പ്രതിഭയാണ് ശ്രീ വത്സൻ മാഷ്. രചനയും സംഗീതവും നൽകിയ നിരവധി ഗാനങ്ങൾ മലയാളികൾ വർഷങ്ങളായി പാടി നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ. പി ഹരീന്ദ്രനാഥ് ഉൾപ്പെടെയുള്ള പത്ത് പ്രമുഖ സാഹിത്യ സാംസ്കാരിക രംഗത്തെ വ്യക്തികളാണ്. പി ഹരീന്ദ്രനാഥ് ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള ആളുകളെ എല്ലാം ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേജിൽ വെച്ച് പറയും. അതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദേശശബ്ദം പബ്ലിക്കേഷൻസ് എന്ന് പറയുന്ന മുക്കാളിയിലെ അജിത കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു എഡിറ്ററായിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ്. അത് ഒരു സൊസൈറ്റി അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നല്ല ഒരു പുസ്തക പ്രസിദ്ധീകരണശാലയാണ്. അവരാണ് ഈ വത്സന്റെ പുസ്തകം എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളും എല്ലാം അവരാണ് അത് നിർവഹിക്കുന്നത്. പ്രത്യേകിച്ചും അജിതയുടെ ഒരു വളരെ കൃത്യമായ ഇടപെടലും കാര്യങ്ങളും ഈ വത്സൻ മാഷക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്.
വത്സൻ മാഷെ കുറെ കാലമായി അറിയുന്നതാണ്. പിന്നെ മാഷ് പുസ്തകം പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പലരെയും സമീപിച്ചു. അപ്പോൾ ദേശശബ്ദക്കാരാണ്, അതായത് മുക്കാളിയുള്ള ശ്രീധരേട്ടൻ പറഞ്ഞ പോലെ ഏകദേശം മുക്കാളിയുള്ള അവരും അവരുടെ ഫാമിലിയും അതേപോലെ തന്നെ ദേശശബ്ദത്തിൻ്റെ പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉണ്ട്, അവരൊക്കെ ചേർന്നാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ പ്രവർത്തനത്തെ എത്ര ശ്ലാഘിച്ചാലും മതിയാവില്ല. കാരണം മാഷത് ഈ പുസ്തകം പുറം ലോകം കാണുമോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സംശയം ദൂരീകരിച്ചു കൊടുത്തതും അതേപോലെ തന്നെ അത് ഏറ്റെടുത്ത് മാഷൊക്കെ വലിയ റിസ്ക് ഇല്ലാത്ത വിധത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അജിത കൃഷ്ണയും അതേ അവരുടെ ഭർത്താവ് ബാലകൃഷ്ണൻ മാഷും അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാണ്. അതോടൊപ്പം തന്നെ ഈ സാറ് പറഞ്ഞ പോലെ ഒരു മധുമഴ മധുര മധുമഴ തന്ന മധുര ജന്മം എന്നുള്ള ആ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ ഇപ്പം ആയിരത്തി മുന്നൂറോളം അംഗങ്ങളുണ്ട്. അപ്പോൾ അത്രയും അംഗങ്ങൾ ആ ഒരു ഗ്രൂപ്പ് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് വടകരയിൽ ഇന്നുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ജനക്കൂട്ടം വന്നവിടെ എത്തുന്നു. അതേപോലെ തന്നെ പുസ്തകം വിതരണം ചെയ്യാൻ അല്ലെങ്കിൽ വാങ്ങാൻ അവർ തയ്യാറാവും എന്നുള്ള ഒരു തോന്നലിലേക്കാണ്.
പിന്തുണയും പ്രോത്സാഹനത്തോടു കൂടിയാണ് വത്സൻ മാസ്റ്റർ ഇതിനൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് രണ്ട് സുഹൃത്തുക്കളുടെയും വിയോഗം അദ്ദേഹത്തെ തളർത്തി എന്നുള്ളത് നൂറ് ശതമാനവും അയാൾ പലതരത്തിൽ പിന്നോട്ടടിച്ച് വരികയാണ്. പിന്നെ വത്സൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ഏത് ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനത്തിലും അദ്ദേഹം ഒരുമിച്ചുണ്ടാകും. പ്രൈമറി, നഴ്സറി പരിപാടികൾ ക്ഷണിച്ചാലും പോകും, യൂണിവേഴ്സിറ്റി തലം പരിപാടി ക്ഷണിച്ചാലും പോകും. ആ രീതിയിലൊരു വലിയ മനസ്സിൻ്റെ ഉടമയാണ്.
വാർത്താ സമ്മേളനത്തിൽ convener Edayath Sreedharan, vice chairman T K Savithri, joint convener P Somasekharan എന്നിവർ പങ്കെടുത്തു.